ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ സ്ഥിര അതിഥിയായ പ്ലാസ്റ്റിക് കുപ്പിയും അതുപോലെ തന്നെ നമുക്ക് വേണ്ടാത്ത പഴയ തുണികളും വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് നമ്മളൊരു കിടില ഐഡിയ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു കുപ്പി എടുത്തതിന് ശേഷം അതിൻ്റേതായ ഇതുപോലുള്ള സ്റ്റിക്കറൊക്കെ ഒന്നങ്ങിളക്കി മാറ്റിയേക്കാം. അതിനുശേഷം ദാ ഇതിൻ്റെ ഈ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ മുകൾ ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കുപ്പിയുടെ വേണ്ടുന്ന ഭാഗം ഏതാണെന്ന് നോക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കത്തി കൊണ്ട് കൂട്ടിയാൽ കൂടൂല എന്നറിയുമ്പോൾ നമുക്ക് കത്രിക ഉപയോഗിച്ചിട്ട് തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കുപ്പിയുടെ ഈ ഒരു ഭാഗമാണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിനെ ഒന്നും കൂടെ ഒന്ന് രണ്ടാക്കി മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത ഈ പീസിനെ നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ദാ ഈ ഒരു വലിപ്പത്തിലുള്ള പീസുകളായിട്ടാണ് കേട്ടോ ഞാൻ മുറിച്ചെടുത്തേക്കുന്നത്. ബാക്കി കൂടി നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദേ കുറച്ച് കുട്ടി കുട്ടി പീസുകളായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഞാൻ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ആ പീസിനെ നമ്മളിതേ ഒരു ഫ്ലേവറിൻ്റെയൊക്കെ ഒരു പെറ്റൽസിൻ്റെയൊക്കെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ഒരു വളഞ്ഞിരിക്കുന്ന റാ പോലുള്ളൊരു ഷേപ്പാണ് കേട്ടോ ഞാനിതിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ടാണ് കേട്ടോ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റാത്തത്. അപ്പോൾ അതേ കണ്ടില്ലേ, ഒരു പെറ്റൽസിൻ്റെയൊക്കെ ഒരു ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ കുട്ടി കുട്ടി പീസുകളും ഈ ഫ്ലവറിൻ്റെ പെറ്റൽസിൻ്റെ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയെടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ബാക്കിയുള്ള എല്ലാ പീസുകളും നമ്മൾ ഫ്ലവറിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ടാണ് കേട്ടോ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടതാണ് നമുക്ക് വേണ്ടാത്ത പഴയ തുണി. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു റെഡ് കളർ തുണിയാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടാത്ത ഒരു തുണിയാണ്. അപ്പോൾ നമുക്ക് ഈ തുണി വെച്ചിട്ടാണ് അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കുപ്പിയും വെച്ചിട്ടാണ് നമ്മളിന്ന് കുറച്ച് ഐഡിയ ചെയ്തെടുക്കാൻ പോകുന്നത്. എന്താണെന്നല്ലേ, നമ്മൾ ഫ്ലവേഴ്സ് തന്നെയാണ് കേട്ടോ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ പഴയ തുണി എടുത്തതിന് ശേഷം അതിൽ നിന്നൊരു സ്ക്വയർ പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കറക്റ്റ് സ്ക്വയറൊന്നും വേണമെന്നൊന്നും ഇല്ല കേട്ടോ, നമുക്ക് ഒരു ഊഹത്തിലൊക്കെ ഒരു കട്ട് ചെയ്ത് അങ്ങ് എടുക്കാം. അപ്പം ഞാൻ ദേ ഇതുപോലൊരു ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, വലിയ ഷേപ്പും കാര്യങ്ങളൊന്നുമില്ല.
അതിനുശേഷം നമ്മുടെ പ്ലാസ്റ്റിക്കിൽ നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന ആ പെറ്റൽസിൻ്റെ ഷേപ്പ് എടുക്കണം. അത് ദാ ഈ തുണിയുടെ അടിഭാഗത്തേക്ക് ഇതുപോലെ വെച്ചിട്ട് അതിനിതേ ഇതുപോലെ കവർ ചെയ്ത് പിടിച്ചതിന് ശേഷം ദാ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നമുക്ക് നല്ലൊരു പൂവിൻ്റെ ഇതൾ കിട്ടും കേട്ടോ. ദാ ഇതുപോലെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിൾ പണിയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എങ്ങനെയുണ്ട് കാണാനായിട്ട്? ഇനി നമുക്ക് ഒരു മെഷീൻ നൂൽ ഉപയോഗിച്ചിട്ട് ഒരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതവിടെ സെറ്റായിട്ട് ഇരുന്നോളും കേട്ടോ. ഒരു രണ്ട് മൂന്ന് കെട്ടൊന്ന് ഇട്ട് കൊടുത്തേക്കാം, കാരണം പ്ലാസ്റ്റിക് ആണല്ലോ. അതുപോലെ തന്നെ മെഷീൻ നൂലായതുകൊണ്ട് തന്നെ കുറച്ച് കട്ടി കുറവായതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് കെട്ട് നമുക്കങ്ങ് ഇട്ട് കൊടുത്തേക്കാം. അപ്പം ഞാൻ ദേ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നൂലൊക്കെ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാലൻസ് ഇത്രയും തുണിയൊന്നും ആവശ്യമില്ല കേട്ടോ. ആവശ്യമില്ലാത്ത തുണിയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എന്നാൽ കുറച്ച് ബാലൻസ് ഇട്ടേക്കും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതാ ഇതുപോലൊരു കുഞ്ഞ് ഫ്ലവറിൻ്റെ ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ പ്ലാസ്റ്റിക്കിൻ്റെ പീസിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ നാല് ഇതളുകളാണ് കേട്ടോ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, ഒരേപോലെയുള്ള നാല് ഇതളുകൾ നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കൊരു വൈറ്റ് കളറിലുള്ള ഒരു പീസ് തുണിയും കൂടെ വേണം കേട്ടോ. ഇതൊക്കെ പാഴായിട്ട് നമ്മുടെ വീട്ടിൽ കാണുന്നതാണ്. നമുക്കിപ്പം ഈ വൈറ്റ് കളർ ഇല്ലെങ്കിൽ വേറെ ഏത് കളറായാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആ വൈറ്റ് കളർ തുണിയെ നമ്മൾ ദേ ഇതുപോലെ നാലായിട്ട് മടക്കിയതിന് ശേഷം ഒന്ന് കോൺ ഷേപ്പിലും കൂടെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു കത്രിക ഉപയോഗിച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ ഒരു പൂവിൻ്റെ, നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് ഷേപ്പിലുള്ള പൂവാണോ ഇഷ്ടം ആ ഒരു ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഞാൻ ദേ ഇതുപോലെയാണ് കേട്ടോ വെട്ടിക്കൊടുത്തിട്ടുള്ളത്. ഒരു കോൺ ഷേപ്പിലുള്ളൊരു പൂവാണ് കേട്ടോ കട്ട് ചെയ്ത് എടുത്തേക്കുന്നത്. ദാ അപ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ പൂവൊന്ന് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റിക്കിൽ
കുറച്ച് ഗ്രീൻ ടേപ്പ് ചുറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഗ്രീൻ ടേപ്പ് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രീൻ കളറിലുള്ള പ്ലാസ്റ്റിക് കവറ് നൈസായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് ചുറ്റിക്കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സ്റ്റിക്കിലേക്ക് നമ്മൾ ഫ്ലവർ സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഇതൾ എടുത്ത് വെച്ചതിന് ശേഷം നമ്മുടെ മെഷീൻ നൂൽ ഉപയോഗിച്ചിട്ട് തന്നെ ഇതാ ഇതുപോലെ ടൈറ്റായിട്ട് നല്ലപോലെ ടൈറ്റായിട്ട് തന്നെ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അഴിഞ്ഞൊന്നും പോരത്തില്ല. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള നാല് ഇതളുകളും കൂടി ഇതുപോലെ സെറ്റ് ചെയ്യാം.
അപ്പോൾ ഇതേ നാല് ഇതളുകൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ പൂ ഒന്ന് ദാ ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് നമ്മൾ അകത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിതാ ഇതുപോലെ നല്ല പോലെ വിടർത്തി വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതുപോലെ നമുക്കൊരു കുട്ടി പൂവാണ് കേട്ടോ കിട്ടുന്നത്. നല്ല ഒരു ഷേപ്പിലുള്ള ഒരു പൂ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വൈറ്റ് കളറിലുള്ള പൂവെടുക്കാം. ആ പൂ എടുത്തതിന് ശേഷം കുറച്ച് ഗ്ലൂ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഇതിനെ നമ്മൾ നമ്മൾ റെഡ് കളർ തുണിയിലുണ്ടാക്കിയ പൂവിൻ്റെ ഉൾഭാഗത്തേക്ക് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റായിട്ട് ഇരുന്നോളും കേട്ടോ. ഇതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ വൈറ്റ് കളർ തുണിക്ക് പകരം യെല്ലോ കളർ തുണി വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ വൈറ്റ് കളർ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ വൈറ്റ് കളർ തന്നെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി കുറച്ച് പൂക്കളും കൂടി തയ്യാറാക്കി എടുക്കണം. അതിന് മുന്നേ തന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തുള്ള ഈ ബാലൻസ് തുണി കാണാത്ത രീതിയിൽ നമുക്ക് പ്ലാസ്റ്റിക് കവർ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം, ഗ്രീൻ കളറിലുള്ള പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ, കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് ചുറ്റി ഇതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ പൂവ് ഫുള്ളായിട്ട് ഗ്രീൻ കളർ കവറൊക്കെ ചുറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂവ് ദാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ദാ ഇങ്ങനെ കിട്ടുന്ന നമുക്ക് വേസ്റ്റായിട്ട് നമ്മൾ കളയുന്ന പഴയ തുണി കൊണ്ടുണ്ടാക്കി, അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള പ്ലാസ്റ്റിക് കുപ്പിയും വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ പൂക്കൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ദേ രണ്ട് പൂക്കളും കൂടി അഡീഷണലായിട്ട് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ പൂവിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ഫ്ലവർ വേസിലൊക്കെ ഇട്ട് വെച്ചിരുന്നാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പം മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ. Thank you.